വഷളായിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ അമേരിക്ക ബന്ധം പരാമർശിക്കുമോ? മോദിയോട് ചോദ്യങ്ങളുമായി കോൺഗ്രസ്. GST ഇളവ് ജനങ്ങൾക്ക് വലിയ ഗുണം ചെയ്യും, രാജ്യത്തെ വളർച്ചയിലേക്ക് നയിക്കുമെന്നും പ്രധാനമന്ത്രി. 7 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു, 7 നോബലിനർഹൻ. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചെന്ന് വീണ്ടും ട്രംപ്. കൊൽക്കത്തയിലെ ജിമ്മിൽ അജ്ഞാതരുടെ വെടിവെപ്പ്. കള്ളവോട്ട് തടയാൻ ആധാർ ചിപ്പുമായി ബന്ധിപ്പിക്കണം അഖിലേഷ് യാദവ്. അയ്യപ്പ ഭക്തരെയും വിശ്വാസികളെയും കബളിപ്പിക്കാനുള്ള സർക്കാർ ശ്രമം പൊളിഞ്ഞെന്ന് വ്യക്തമാക്കുന്നതാണ് വേദിയിലെ ഒഴിഞ്ഞ കസേരകൾ, VD Satheesan. ചിലർ പാർട്ടി പ്രവർത്തനം നടത്തുന്നത് പണമുണ്ടാക്കാൻ, CPI സംഘടനാ റിപ്പോർട്ട് പുറത്ത്. ഇന്ത്യക്കാരുടെ ഉപജീവനത്തെ ബാധിക്കുന്ന വിഷയം H-1B visa fees വർധനയെ അപലപിച്ച് CPM polit bureau. Kashmir പ്രശ്നം പരിഹരിക്കാതെ ഇന്ത്യ പാക് ബന്ധം സാധാരണ നിലയിലാകില്ല, ഷഹബാസ് ഷെരീഫ്. ജാതിയിൽ വിശ്വാസമില്ല, സംവരണം ലഭ്യമാക്കിയില്ല എന്നതാണ് ദൈവം നൽകിയ വലിയ അനുഗ്രഹമെന്ന് നിതിൻ ഗഡ്കരി.